Hi hello welcome to Blasters Arena. Kerala Blasters വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനങ്ങളിലാണ് Blasters ഉള്ളത്. പന്ത്രണ്ട് മത്സരങ്ങളിൽ ഏഴിലും പരാജയപ്പെട്ടു. ഇനിയിപ്പോൾ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടുക എന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, മുഖ്യ പരിശീലകനായ മിഖേൽ സ്റ്റാറയ്ക്ക് പരിശീലക സ്ഥാനം നഷ്ടമാവുകയും ചെയ്തിട്ടുണ്ട്. ഒരു മുഖ്യ പരിശീലകൻ ഇല്ലാതെയാണ് Blasters ഇപ്പോൾ തുടരുന്നത്. ഏതായാലും കേരള Blasters ഇന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് Blasters ഇന്റെ മുൻ പരിശീലകനും ആരാധകരുടെ പ്രിയപ്പെട്ട ഇവാനാശാൻ ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. അതായത് ക്ലബിന്റെ നിലവിലെ അവസ്ഥയിൽ തനിക്ക് ദുഃഖമുണ്ട് എന്നാണ് Ivan Vukomanovic ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ടീമിനോടൊപ്പം ഇല്ലാത്തത് കൊണ്ട് തന്നെ ടീമിനകത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് തനിക്കറിയില്ല എന്നും Ivan Vukomanovic പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ടീം ഇപ്പോൾ കൂടുതൽ ശക്തരാണ്. ഞാൻ ഇപ്പോഴും Blasters ഇന്റെ മത്സര ഫലങ്ങൾ ഇന്റർനെറ്റിലൂടെ അറിയുന്നുണ്ട്. മുൻ പരിശീലകൻ എന്ന നിലയിലും ക്ലബിനെ സ്നേഹിക്കുന്ന ഒരാൾ എന്ന നിലയിലും ഈ സീസണിൽ വിജയങ്ങൾ നേടാൻ കഴിയാത്തതിൽ എനിക്ക് വളരെയധികം ദുഃഖമുണ്ട്. ഞാൻ ടീമിനോടൊപ്പം ഇല്ലാത്തത് കൊണ്ട് തന്നെ ടീമിനുള്ളിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് എനിക്ക് പറയാൻ കഴിയില്ലല്ലോ. ഇതാണ് Ivan Vukomanovic ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Blasters ഇനെ അദ്ദേഹം വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോഴും അദ്ദേഹം നമ്മുടെ ക്ലബിനെ ഫോളോ ചെയ്യുന്നുണ്ട്. ടീമിന് തിളങ്ങാൻ കഴിയാത്തതിൽ അദ്ദേഹത്തിന് ദുഃഖമുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.